Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിൽ എപ്പോഴും ഇങ്ങനെ നല്ല പോസിറ്റീവ് എനർജിയും നമുക്ക് ഈ വീട്ടിലെ ഐശ്വര്യം അങ്ങനെയെന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കാരണം നമ്മൾ കൂടുതൽ സമയം നമ്മൾ വീട്ടിൽ ഉണ്ടാവുന്നത് നമ്മൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളാണ് വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടത്. എല്ലാ ഭാഗത്തും നമുക്ക് എത്ര സമയമില്ല എന്ന് പറഞ്ഞാലും നമ്മൾ എന്തായാലും എല്ലാ ഭാഗത്തും ഒന്ന് എത്തി നോക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം വീടിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം നമ്മളെ തലയിലാണ്. ഷെയറാക്കിയിട്ട് ജോലി ചെയ്യുന്ന ഇക്കമാരൊക്കെ ഉണ്ടാവും, എന്നാലും വേണ്ടില്ല, കൂടുതലായിട്ടും നമ്മളാണ് നമ്മളെ വീടിൻ്റെ കൈകാര്യം ചെയ്യണതെന്നാണ് കേട്ടോ എൻ്റെ കാഴ്ചപ്പാടിലുള്ളത്. അപ്പോൾ ഇതാ ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ മുറ്റാണ് കേട്ടോ. മുറ്റം മീൻസ് നമ്മുടെ ഉമ്മരം ഭാഗമുണ്ടല്ലോ, അവിടെ എന്ത് അലങ്കോലമായി കടന്നിട്ടുണ്ടെങ്കിലും ചെരുപ്പ്, പേപ്പർ, അങ്ങനെ എന്തെങ്കിലും എന്താണെങ്കിലും അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് നമ്മളെ മുൻവശം എപ്പോഴും ക്ലിയർ ആക്കി ഇടുക എന്നാണ് കേട്ടോ. വീടിൻ്റെ മുന്നിലേക്ക് നോക്കിയാൽ അറിയാം വീടിൻ്റെ പിന്നെ വീട്ടുകാരുടെ ഐശ്വര്യം, വീട്ടുകാരുടെ ഉത്തരവാദിത്തം എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കും കേട്ടോ. കാരണം നമ്മൾ വീടിൻ്റെ ഉമ്മരത്തേക്ക് നോക്കിയാൽ തന്നെ മുറ്റമൊക്കെ എപ്പോഴും അടിച്ചു വാരി നീറ്റാക്കി ഇടുക, അതൊക്കെ നല്ല രീതിയിൽ കൊണ്ടുനടക്കുക. ചെരുപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ എവിടെ അഴിച്ചിട്ടുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ അതൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ എപ്പോഴും ക്ലീനാക്കി ഇടാൻ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്രണ്ട് ഭാഗം അഥവാ സിറ്റ് ഔട്ടാണ് കേട്ടോ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. കാരണം സിറ്റ് ഔട്ട് ആദ്യം തന്നെ നമ്മൾ വൃത്തിയാക്കി ഇടാൻ നോക്കുക. കാരണം രാവിലെ നമ്മൾ നീറ്റപ്പാടെ ചിലപ്പോൾ കാറ്റടിച്ചിട്ടോ അല്ലെങ്കിൽ പൂച്ചകളോ എന്തെങ്കിലും കയറിയിട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ സിറ്റ് ഔട്ടിൽ. പിന്നെ നമ്മൾ മാറ്റൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ ഒന്ന് തട്ടിക്കൊട്ടിയിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാൻ നോക്കുക. കാരണം മുൻവശത്തേക്ക് നോക്കുമ്പോൾ തന്നെ വീട് നല്ല സൂപ്പറായിട്ട് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷവും ഐശ്വര്യവും എന്തൊക്കെയാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ മാറാലൊക്കെ ആഴ്ചയിൽ എന്തായാലും തട്ടി ഇടാൻ നോക്കുക. കാരണം മാറാലുണ്ടാകുമ്പോൾ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവും എന്നാണ് കേട്ടോ നമ്മൾ പഠിച്ചിരിക്കുന്നത്. അത് എത്രത്തോളം ആണെന്ന് നമുക്ക് നമ്മുടെ ഓരോരുത്തരുടെ ജീവിതം നോക്കിയാലും അറിയാം. കാരണം മാറാലൊക്കെ തുടച്ച് നീക്കിയിട്ട് നമ്മൾ നല്ല ഇതിൽ നമ്മൾ വീട് കൊണ്ടുനടക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. നമുക്ക് തോന്നും അങ്ങനെയൊന്നുമല്ല, പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങൾ നല്ലതൊക്കെ സംഭവിക്കുന്നു നമുക്ക് തോന്നും നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളിൽ കൂടെയാണ് അതൊക്കെ ഉണ്ടാവണമെന്നില്ല കേട്ടോ. പിന്നെ വേണ്ടത് ഇതാ നമ്മൾ എന്താ പറയുക, റൂമുകൾ നീറ്റിട്ട് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുക എന്നുള്ളതാണ്. കാരണം റൂമത്തെ ബെഡ്ഷീറ്റും കാര്യങ്ങളും ഒക്കെ നമ്മൾ കിടന്ന് നീറ്റപ്പാടെ അതേപോലെ തന്നെ പുതപ്പൊക്കെ ഇട്ട് പോന്നാൽ അത് പിന്നെ നമുക്ക് തന്നെ നോക്കുമ്പോൾ ഒരു ടെൻഷനും എന്താ പറയുക ഒരു എന്തോ പോലെയാണ്. കാരണം റൂമുക്കൊക്കെ നോക്കുമ്പോൾ നല്ല വൃത്തിയിലും കാര്യത്തിലും ആകുമ്പോൾ നമുക്ക് തന്നെ തോന്നും നല്ല എന്താ പറയുക മനസ്സിനൊക്കെ ഒരു സന്തോഷം എന്നൊക്കെ പറയില്ലേ അങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ ആരെങ്കിലും വരുമ്പോൾ ഓടിച്ചാടി ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മളെ ഒരു അരമണിക്കൂറത്തെ റൊട്ടീന് രാവിലെ ഇതിനായിട്ട് ചിലവഴിക്കുക. വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്തിനാന്നൊക്കെ നമുക്ക് തോന്നും, പക്ഷേ അതൊന്നല്ല കേട്ടോ. നമ്മൾ നമ്മുടെ വീട് നല്ല ഉത്തരവാദിത്തത്തോടു കൂടി കൊണ്ടെടുക്കുക. കാരണം നമുക്ക് കൂടുതലായിട്ട് ജോലിയൊന്നും ഉണ്ടാവില്ല. ജോലി ഉണ്ടാവും, വീട്ടു ജോലികൾ ജോലി തന്നെയാണ്. എന്നാലും വേണ്ടില്ല, നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകാൻ നോക്കുക.
പിന്നുള്ളത് അലക്കാനുള്ള കാര്യങ്ങളാണ്. അലക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും ഒരു ബാസ്ക്കറ്റ് വെച്ച് കൊടുക്കുക. കാരണം ചെറിയ കുട്ടികളുണ്ടാകുമ്പോൾ അവർക്ക് ചെറുപ്പത്തിലേ നമ്മൾ ഈ ബാസ്ക്കറ്റിലേക്ക് ഡ്രസ്സ് അഴിച്ചത് ഇട്ട് കൊടുക്കണം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അവരെ ശീലിപ്പിക്കുക. കാരണം അത് അവരെ അത് തന്നെ ഓട്ടോമാറ്റിക്കലി പിന്നെ ഒരു 2-3-4 പ്രാവശ്യമൊന്നും പറയുമ്പോൾ ചിലപ്പോൾ അവർ ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ പറഞ്ഞ് തുടരെ തുടരെ നമ്മളത് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരും തന്നെ ആ ബാസ്ക്കറ്റിൽ ഇങ്ങനെ തുണികളിടും. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് നോക്കുമ്പോൾ അവിടെ എവിടെയും വലിച്ചിട്ട പോലെയും ഒന്നും തോന്നൂല കേട്ടോ. അതൊക്കെ നമ്മൾ മക്കളെ പറഞ്ഞ് ശീലിപ്പിക്കുക. പിന്നെ ഉള്ളത് വാഷ് ബേസ്, ഡൈനിങ് ടേബിൾ അങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടാവും, മക്കൾ പഠിച്ചതോ അല്ലെങ്കിൽ എന്തെങ്കിലും തുണിയോ, എന്തായാലും എത്ര ആണെങ്കിലും അതിൻ്റെ മുകളിൽ എന്തെങ്കിലും രാവിലെ ഒന്നും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ടേബിളൊക്കെ ഒന്ന് തുടച്ചിട്ട് ക്ലീൻ ആക്കി കിടക്കുക. ഈ ഗ്ലാസിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മളൊരു എന്താ പറയുക ഒരു തുണി ഉപയോഗിച്ചിട്ട് നല്ലോണം തുടച്ചിട്ട് കേട്ടോ. ഈ പൊടിയും കാര്യങ്ങളൊക്കെ അതിന്മേൽ പിടിച്ചിങ്ങനെ കിടക്കുമ്പോൾ അതൊക്കെ ഒരു എന്താ പറയുക അസ്വസ്ഥതയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വാഷ് ബേസിൻ്റെ ഏരിയ ആ കാര്യങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. കാരണം നമ്മളിത് വാഷ് ബേസിലൊന്നും ചിലപ്പോൾ എപ്പോഴും എത്തി നോക്കുന്നുണ്ടാവില്ല. പക്ഷേ ചിലപ്പോൾ ഒക്കെ നമ്മളിങ്ങോട്ട് നോക്കുമ്പോൾ അതിലെന്തെങ്കിലും കച്ചറ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നൂലേ എന്തോ പോലെ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് വാഷ് ബേസൊക്കെ എപ്പോഴും ഇങ്ങനെ നീറ്റാക്കി കൊണ്ടുപോയി നടക്കുക. പിന്നെ വാഷ് ബേസിൻ്റെ അടുത്ത് വെക്കണ നമ്മളെ ടർക്കി, എന്താ പറയുക മുണ്ട് അല്ലേ, അല്ലെങ്കിൽ ബാത്റൂമിലിടുന്ന തോർത്തുണ്ട്, ടർക്കികൾ എന്തായാലും നിങ്ങൾ 2 ദിവസം കൂടുമ്പോൾ കഴുകാൻ നോക്കട്ടോ. കാരണം നമ്മൾ ആരാണെങ്കിലും അതിൽ പോയിട്ട് കൈയും മുഖവും ഇങ്ങനെ തുടച്ച് തുടച്ചിരിക്കുമ്പോൾ അതിലെന്തായാലും ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവും. അത് നമുക്ക് ചിലപ്പോൾ നമ്മളെ വീടാകുമ്പോൾ തിരിച്ചറിയാൻ പാടില്ല. പക്ഷേ പുറത്തുനിന്നൊക്കെ ഒരാൾ വന്നിട്ട് അത് യൂസ് ചെയ്യുമ്പോൾ എന്തായാലും ആ ബാഡ് സ്മെല്ല് അവർക്ക് ഫീലാവും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാത്റൂമൊക്കെ എപ്പോഴും നീറ്റായി കൊണ്ട് നടക്കുക കേട്ടോ. ബാത്റൂമിലൊക്കെ നമ്മൾ പെനോയിൽ പോലത്തെ മണമുള്ള സാധാ നോർമലായിട്ടുള്ള കാര്യങ്ങൾ, വലിയ വലിയ പൈസ കൊടുത്ത് വാങ്ങുന്ന സാധനങ്ങളൊന്നും നമ്മൾ യൂസ് ചെയ്തിട്ട് അങ്ങനെയൊന്നും വേണ്ട. നമ്മൾ ഈ പെനോയിൽ അതൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ, ആ എസൻസ് ഒക്കെ മേടിച്ച് നമുക്ക് ഒത്തിരി ബോട്ടിൽ പെനോയിൽ ഉണ്ടാക്കാൻ പറ്റും. അത് പണ്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കട്ടോ. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മൾ വീട്ടിലേക്ക് കയറുമ്പോൾ നല്ല സൂപ്പറായിട്ട്, നമ്മൾ എത്ര കൊണ്ടെടുക്കണ വീടാണെന്നുണ്ടെങ്കിലും അതിൻ്റെതായിട്ടുള്ള പോരായ്മകളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ. എന്നാലും വേണ്ടില്ല, നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ മാക്സിമം നമ്മളെ വീട്, നമ്മളെ ശരീരം നമ്മളെങ്ങനെ സൂക്ഷിക്കണോ അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ എല്ലാ ഭാഗവും എന്താ പറയുക തട്ടിക്കൊട്ടിയിട്ടൊന്ന് അടിച്ചു വാരിയിടുക. അപ്പം തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ അവരൊക്കെ സ്കൂളില്ലാത്ത സമയങ്ങളൊക്കെ ആകുമ്പോൾ നമ്മളെ കൂടെ ഓരോ ജോലിക്കും കൂട്ടിപ്പിക്കുക. കാരണം അവർക്കും തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിക്കട്ടെ. നമ്മുടെ നല്ല ശീലങ്ങൾ അവരിലും വളർത്താൻ നോക്കുക. കാരണം അതുകൊണ്ട് നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ എപ്പോഴും ചെയ്യാൻ നോക്കുക. പിന്നെ യൂണിഫോമും കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ വലുതായാൽ അവരെ കൊണ്ട് തന്നെ അലക്കിപ്പിക്കാനൊക്കെ ശ്രദ്ധിക്കുക. കാരണം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങുമ്പോൾ അവർക്കും തന്നെ നമ്മുടെ പ്രായമൊക്കെ ആകുമ്പോൾ എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നുള്ളൂ കേട്ടോ. പിന്നെ ഉള്ളിൽ നമ്മൾ സ്മെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഇതേപോലത്തെ ഊതോ കാര്യങ്ങളോ എന്തെങ്കിലും ഒന്ന് പുകയ്ക്കുക. അല്ലെങ്കിൽ നമുക്ക് നോർമലായി മേടിക്കാൻ കിട്ടുന്ന ചന്ദനത്തിരി ഉണ്ടല്ലോ, നല്ല അടിപൊളി സ്മെല്ലിലെ ചന്ദനത്തിരികളൊക്കെ ഉണ്ടാവും. നമ്മൾ പണികളൊക്കെ കഴിഞ്ഞിട്ട് അതൊന്ന് കത്തിച്ച് വെക്കട്ടോ. അപ്പോൾ നമ്മൾ സൂപ്പറായിട്ട് തന്നെ നമ്മളെ വീട് നീറ്റായി കിട്ടും. പിന്നെ താക്കോല് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഏരിയ അതിനായിട്ട് ഉണ്ടാക്കുക. ഇപ്പോൾ കീ ഹോൾഡറൊക്കെ വളരെ അവൈലബിൾ ആയിട്ട് കിട്ടാണ്ട്, കാരണം കുറഞ്ഞ പൈസ ഉള്ളൂ, ഒരു 100, 110, 99 രൂപ മുതൽ കീ ഹോള് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യാൻ നോക്കുക. കാരണം ചാവികളൊക്കെ നമ്മൾ അവിടെ ഇവിടെ ഇങ്ങോട്ട് വലിച്ചിട്ട് പോകുന്നതിനെക്കാട്ടും നല്ലത് നമ്മളത് എന്തെങ്കിലും കിട്ടിയാൽ അത് അത് ഹോൾഡർമ തൂക്കിയിടുക. അപ്പോൾ അത് കണ്ട് മക്കളും പഠിക്കും. അവരും തന്നെ അവരുടെ കയ്യിൽ കീയൊക്കെ കിട്ടിയാൽ എന്തായാലും അവിടെ കൊണ്ടുപോയി വെക്കാൻ നോക്കൂട്ടോ. പിന്നെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കിച്ചൺ തന്നെയാണ്. കിച്ചണിൽ പാത്രങ്ങൾ മാക്സിമം വലിച്ചിടാതെ നോക്കുക. നമ്മൾ വലിച്ചിടുന്നുണ്ടെങ്കിൽ കുന്നുകൂടി ഇടാതെ അത് നമുക്ക് എപ്പോഴൊക്കെയാണോ സമയം കിട്ടുന്നത് അതിനനുസരിച്ച് പാത്രങ്ങളൊക്കെ ക്ലീനാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെ അത് മാക്സിമം ശ്രദ്ധിക്കുക. കാരണം കിച്ചണിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ജോലി എടുക്കാനൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മളെ കിച്ചൺ എപ്പോഴും സൂപ്പറായിരിക്കണം. അതേപോലെ തന്നെ നമ്മൾ സിങ്ക്, ഗ്യാസ്, സിങ്കൊന്നും എപ്പോഴും എന്താ പറയുക കച്ചറയൊക്കെ നമ്മൾ പാത്രം കേൾക്കുമ്പോൾ വേസ്റ്റൊക്കെ നമ്മൾ സിങ്കിലിട്ടിട്ടിട്ട് ഇങ്ങനെ പോകുമല്ലോ. അത് നമ്മൾ മാക്സിമം ഒരു ചെറിയൊരു വേസ്റ്റ് ബാസ്ക്കറ്റൊക്കെ വെച്ചിട്ട് നമ്മൾ പാത്രം കഴുകുമ്പോൾ അതിലെ വേസ്റ്റൊക്കെ നമ്മൾ മാറ്റിയെടുക്കാൻ നോക്കുക. സിങ്കും കൗണ്ടർ ടോപ്പും ഗ്യാസൊക്കെ നല്ലോണം സൂപ്പറായിട്ട് തന്നെ വെക്കാൻ നോക്കുക കേട്ടോ. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ റൂമൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഏതെങ്കിലും ഒരു ജനൽ എല്ലാം ചിലപ്പോൾ തുറന്നിടുന്നവരുണ്ടാവും, പക്ഷേ തീരെ തുറന്നിടാത്തവരുണ്ടാവും. അവർ എന്തായാലും ഒരു 15 മിനിറ്റെങ്കിലും നമ്മൾ ഏതെങ്കിലും ഒരു ജനൽപ്പാളി തുറന്നിടുക കേട്ടോ. കാരണം നമ്മളെ വീട്ടിലത്തെ നെഗറ്റീവ് എനർജിയൊക്കെ പുറത്ത് പോയിട്ട് പോസിറ്റീവായിട്ടുള്ള എനർജിയൊക്കെ തിരിച്ച് വരാൻ വേണ്ടിയിട്ട് നമ്മൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
പിന്നെ ഇതാ കിച്ചണിലെ പാത്രം കഴുകലും
ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു പാത്രത്തിൽ കുറച്ച് കംഫർട്ട് ഒഴിച്ച് വെക്കുക കേട്ടോ. അതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്താലും മതി. അല്ല പാത്രത്തിൽ വെറുതെ ഒരു ഇത്തിരി കംഫർട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഏതെങ്കിലും ഒരു മൂലയ്ക്ക് വെച്ച് കൊടുത്താലും മതി കേട്ടോ. നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. നമ്മൾ തുടച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഈ കംഫർട്ടിൻ്റെ നല്ലൊരു സ്മെല്ല് കിച്ചണിലുണ്ടാവും. നല്ല സ്മെല്ലുള്ള കംഫർട്ടൊക്കെ എടുക്കാൻ നോക്കുക. അപ്പോൾ അതൊക്കെ കേട്ടോ നമ്മൾ കിച്ചണൊക്കെ ഇങ്ങനെ എപ്പോഴും നല്ല സ്മെല്ലും അകം സ്മെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഊത് ചെന്നത്തിരി ഒക്കെ ഇങ്ങനെ പുകച്ച് വെക്കുന്നത്. പിന്നെ ചെയ്യണത് നമ്മൾ നിസ്കാര കുപ്പായമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നിസ്കാര കുപ്പായം ഒരു 10 ദിവസം കഴിയുമ്പോഴെങ്കിലും നല്ലോണം അലക്കി നല്ല ഉജാലൊക്കെ മുക്കിയിട്ട് ഇടുക കേട്ടോ. കാരണം നല്ല നീറ്റായിട്ടും നല്ല സൂപ്പറായിട്ടും കൊണ്ടുനടക്കേണ്ട ഒരു കാര്യമാണ് നമ്മളെ നിസ്കാര കുപ്പായം. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കുക. കാരണം വെള്ളയാകുമ്പോൾ പെട്ടെന്ന് തന്നെ മുഷിഞ്ഞ് കിട്ടും. കുട്ടികളൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കളറിൻ്റെ നിസ്കാര കുപ്പായമൊക്കെ അവൈലബിൾ ആണല്ലോ. അപ്പോൾ അതൊക്കെ മേടിച്ചു കൊടുക്കുക. നമ്മൾ കൊണ്ടെടുക്കാൻ കഴിയുന്ന ആൾക്കാർ മാത്രം വെള്ള യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മൾ നിസ്കാര കുപ്പായമൊക്കെ എടുത്തു കൊടുക്കുമ്പോൾ അതിൽ ആ എന്താ പറയുക നമ്മളെപ്പോഴും യൂസ് ചെയ്തതിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ബുദ്ധിമുട്ടായി തോന്നും. അപ്പോൾ അതൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ നിങ്ങളും ചെയ്ത് നോക്കൂ. നിങ്ങളെ വീട്ടിൽ ഐശ്വര്യവും ബർക്കത്തും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.